കിടങ്ങൂർ എൻഎസ്എസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഓണാഘോഷം കാഹളം 2025 ഗംഭീരമായി ആഘോഷിച്ചു. ആർപ്പും കൊട്ടും കുരവയും മാവേലി മന്നനും ഒക്കെയായി കുട്ടികളും അധ്യാപകരും ഒരേപോലെ ഓണാഘോഷങ്ങളിൽ പങ്കെടുത്തു. സ്കൂൾ പ്രിൻസിപ്പൽ ബിന്ദു.പി ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം വഹിച്ചു.
കിടങ്ങൂർ എൻഎസ്എസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഓണം കുട്ടികളും അധ്യാപകരും വിപുലമായി ആഘോഷിച്ചു. കേരളീയ തനിമ വസ്ത്രങ്ങൾ അണിഞ്ഞ് കുട്ടികൾക്കൊപ്പം അധ്യാപകരും ആഘോഷങ്ങളിൽ പങ്കുചേർന്നു. പതിവിലും വ്യത്യസ്തമായി ഓരോ ക്ലാസ്സിലും കുട്ടികൾ അത്തപ്പൂക്കളം ഒരുക്കി. വാശിയേറിയ മത്സരത്തോടെ ഓരോ അത്തപ്പൂക്കളവും ഭംഗിയുള്ളതായിരുന്നു. തിരുവാതിരകളിയും കൈകൊട്ടിക്കളിയും വടംവലിയും സുന്ദരിക്ക് പൊട്ടുതൊടലും ഓണപ്പാട്ടും വഞ്ചിപ്പാട്ടും അങ്ങനെ വിവിധയിനം കലാരൂപങ്ങളാണ് സ്കൂളിൽ അരങ്ങേറിയത്. കലാവാദ്യമേളങ്ങളോടെ മാവേലി മന്നനെ എതിരേറ്റു. മലയാളി മങ്കമാർ താലപ്പൊലിയുടെ അകമ്പടിയോടെയാണ് മാവേലിയെ ആനയിച്ചത്. കുട്ടികളുടെ ആർപ്പുവിളിക്കൊപ്പം അധ്യാപകരും ആർപ്പുവിളിയും കുരവയുമായി ബാല്യകാല സ്മരണകളിലെത്തി.
പറ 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 പറക്കണ പൂവേ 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 കളറാവട്ടെ. ചിരി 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 ചിരിക്കണ ചുണ്ടേ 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 പവറാവട്ടെ. മുല്ലേ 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 മുടിമേലെ മണം പരത്തണം. മെല്ലെ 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 മലയാളക്കരയിളക്കണം.
I4U news, Pala.